ചേട്ടാ ഗിരിനാറേ.
പടം ഇഷ്ടായ? നല്ലായിരുന്നില്ലേ? നിന്റെ ഇപ്പൊ അഭിപ്രായം മാറിയില്ലേ?
എടാ ഒരു അഭിപ്രായം പറയണമെങ്കിൽ എനിക്ക് ആ സിനിമ എന്തെങ്കിലും മനസ്സിലാവണം. ഇതെനിക്കൊന്നും മനസ്സിലായില്ല ആക്ച്വലി. ഈ താനോസിന്റെ പ്രശ്നം എന്താണ്?
ഉം, നിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇതിനു മുന്നുള്ള സിനിമയൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആഹാ അങ്ങനെ പറ. എന്നാ ഇന്നെല്ലാം കൂടി ഇരുന്ന് കാണുന്നതാണ്. എത്ര എണ്ണം ഉണ്ട്?
ആ, ഈ സീരീസിലത്തെ ഇത് ആ ഇരുപത്തിരണ്ടാമത്തെ സിനിമയാണ്.
എന്ത്?
ഇരുപത്തിരണ്ടാമത്തെ.
ഇതിനും ഇരുപത്തൊന്നെണ്ണം.
ആ.
എന്താ ജോസഫേ,
കുടിക്കാൻ ഒരു ചായ
ചായ മാത്രം മതിയോ?
മതി. അല്ല, കഴിക്കാൻ എന്തെങ്കിലും വേണം.
സ്നാക്സ് എന്തെങ്കിലും?
മതി,
സത്യത്തിൽ നിങ്ങൾ ചായ കുടിക്കാൻ തന്നെ വന്നതാണ്.
സത്യം. അല്ല വേണ്ട, ഞാൻ പോയിട്ട് പിന്നെ വരാം.
ചായ കുടിക്കാൻ വന്നതാണ്. ഈ ചായ കുടിച്ചിട്ട് പോയാൽ മതി.
മതി, തിരക്കില്ല.
ആ, എന്നാ അവിടെ ഇരിക്ക്.
പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലല്ലോ. ആ ഡി ജി ചെക്കൻ പറ്റിച്ചോ കർത്താവേ?
എന്താ ആലോചിക്കുന്നേ?
എന്തോ ആലോചിച്ചു മറന്നു.
അതത്ര നല്ല ശീലമല്ലല്ലോ ജോസഫേ.
അല്ലല്ലേ,
എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ലാന്ന് തോന്നുന്നു.
അങ്ങനെയൊരു തോന്നലുണ്ടോ?
ഞാൻ പോയിട്ട് പിന്നെ വരുന്ന നല്ലെന്നിപ്പോൾ തോന്നുന്നുണ്ട്.
ഈ ചായ കുടിച്ചിട്ട് പോയാൽ മതി.
വേണ്ട പ്രതി, ഞാൻ വന്നിട്ട് കുടിച്ചോളാം.
ജോസഫേ കുടിക്ക്. പോയിട്ട് വേറെ തിരക്കൊന്നുമില്ലെങ്കിൽ എന്നെ ഒന്ന് സഹായിച്ചിട്ട് പോ.
ഈ സ്വപ്നം വല്ലതാണോ?
എന്താ തോന്നണേ?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എന്നാ ഗ്ലാസ്സൊക്കെ എടുത്ത് അങ്ങോട്ട് നോക്കി, എന്നിട്ട് വാ.
ഡി ജോനെ, വലിയ കാര്യമാടാ നീ ചെയ്തത്. ഒരുപാട് നന്ദിയുണ്ട്. ഒരു കാലത്ത് നിന്നെ ഞാൻ മറക്കില്ലടാ. അതെ, എണീറ്റ് പോ പിള്ളേരെ, ചേച്ചി കപ്പെടുക്കാൻ പറഞ്ഞ്. അതെ, കപ്പ് മാത്രം മതിയോ?
ആ ആ.
ആ.
അതെ, ആരെങ്കിലും വിളിച്ച് എങ്ങനെ ചെന്ന് ഓടിക്കൊടുക്കരുത്. ആരാ എന്താന്നൊക്കെ അന്വേഷിക്കണം, മനസ്സിലായാ?
ഇനി ചെയ്യാം.
ആ
അതിനാണല്ലോ ഞാൻ ഈ ജോലിക്ക് ജോയിൻ ചെയ്തത്.
ആ എന്നാ ഇനി പിന്നെ ഇങ്ങനെ കിടന്ന് കരയരുത്.
ആ.
കുറച്ചുകൂടി ഒഴിക്കാം.
ആ.
ശ്ശോ.
അത് അതൊന്നുമില്ല.
എന്താണ്?
ആ വൃത്തികെട്ടവനല്ലേ സാം, അവരെന്നല്ല എവിടെയോ ഓടാൻ പോയി എന്നാ പറയുന്നത്.
ആ ചൂട് വേണം, എന്നാലേ നീര് പോകും.
ഓടാൻ പോയതാണോ ആരെങ്കിലും ഓടിച്ചാണോ നമുക്കറിയില്ലല്ലോ.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ ഇൻസ്റ്റയിൽ ഇടാനാ.
അതൊക്കെ പോട്ടെ, അപ്പു പറ, ഉറങ്ങാറായോ?
ഉം.
അത് ചോദിച്ചില്ലല്ലോ.
ഉം.
അത് പറ, അത് പറ, അത് പറ.
അവഞ്ചേഴ്സിന്റെ പ്രത്യേകത വെച്ചാ എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര ലൈഫല്ലേ?
ഭയങ്കര ലൈഫല്ലേ. ഒരാൾ ചുറ്റി കയറിയും വേറൊരു പച്ച മനുഷ്യൻ.
ഏ
എന്തായി കാലുവൻ എന്തായി?
കുറച്ച് കുറവുണ്ട്.
കഷ്ടം. എടാ നിനക്ക് ഇത്രയും ബുദ്ധിയൊക്കെ ഉള്ളതല്ലേ? നിനക്ക് അയൺമാനെ പോലെ, അയൺമാൻ അല്ലേ, ഒരു സ്യൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറന്ന് നടന്നൂടെ? അപ്പൊ നിന്നെ ആരും ഓടിക്കില്ലല്ലോ.
പുച്ചിസാണ്.
അവഞ്ചേഴ്സിനോടാ?
ഉം.
എടാ ദുഷ്ട, ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോവായിരുന്നില്ലേ?
എടി ദുഷ്ടേ, നീ ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മാറിത്തരല്ല എന്നാ.
എന്റെ തെറ്റാ ഇവനെ കൊണ്ട് പോയത്. ഔ.
എടാ നീ ഈ കോമാളിക്കളി കണ്ടിട്ടുണ്ടോ?
ആ, സ്റ്റാൻലിയുടെ ആത്മാവിനോട് പൊറുക്കട്ടെ.
എടാ ആരടി സ്റ്റാൻലി?
ഈ ക്യാരക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത ആള്.
നിനക്കും ഈ വട്ടുണ്ടോ?
നാളത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്,
അതെപ്പോ?
മൂന്നെണ്ണം.
അടിപൊളി അടിപൊളി അടിപൊളി.
എന്താ?
യാഹൂ! ഞങ്ങൾ അവഞ്ചേഴ്സ് കാണാൻ പോകുന്നു.
അതിന് എന്തുവാണ്?
Yes yes yes.
എടി ഇവർക്കൊക്കെ അവഞ്ചേഴ്സിന്റെ പ്രാന്താടാ.